Welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്കിൻ കെയർ ഐറ്റത്തിനെ പറ്റി, ഒരു പുതിയൊരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ റുട്ടീനിൽ നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകും. ലൈക്ക് നമ്മൾ ഡാർക്ക് സ്പോട്ടിന് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റ്, പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ടൊരു പ്രൊഡക്റ്റ്, പിന്നെ മെലാസ്മ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടൊരു പ്രൊഡക്റ്റ്, പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടൊരു പ്രൊഡക്റ്റ്, ഓപ്പൺ പോർസിന് വേറൊരു പ്രൊഡക്റ്റ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. സെറ ആവാം, ക്രീംസ് ആവാം, എന്തോ ആവാം. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് ഭയങ്കര ലോങ് ആയിട്ട് മാറും. ഇപ്പം 10 സ്റ്റെപ്പ്, 5 സ്റ്റെപ്പ്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ഉണ്ടല്ലോ. ബേസിക്കലി എനിക്ക് വെച്ചാൽ ഒരുപാട് പ്രൊഡക്ട്സ് എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ മുഖത്ത് ഒരുപാട് ഇങ്ങനെ ലെയർ ചെയ്യുന്നത് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. കാരണം ഞാൻ പെട്ടെന്ന് സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ഒട്ടും വൈകാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഈ ചിക്നുട്രിക്സിന്റെ ഔട്ട്ഷൈൻ ഫേസറാണ്. അപ്പോൾ ഇതിൽ niacinamide, arbutin, glutathione, vitamin C, അപ്പോൾ ഈ 4 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇതിന്റെ പാക്കേജിനെ പറ്റി പറയാം. പാക്കേജ് പറയുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജാണ്. ഇത് നോക്ക്, നല്ല രസമില്ലേ കാണാൻ, ഭയങ്കര ഒരു നോക്ക് നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്, ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഫീൽ വരുന്നില്ലേ ഇങ്ങനെ നോക്ക് ഭയങ്കര. പിന്നെ ഇത് താഴെ വീണ പൊട്ടൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് 2 തവണ താഴെ വീണിട്ടുണ്ട്, പക്ഷെ പൊട്ടിയിട്ടൊന്നുമില്ല. ഗ്ലാസ് ആണ്, പക്ഷെ പൊട്ടിയിട്ടില്ല കേട്ടോ. 2 തവണ വീണപ്പോൾ പൊട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് ആരും ഇട്ട് പൊട്ടിക്കാൻ നോക്കണ്ട, ചിലപ്പോൾ പൊട്ടാം. ഈ പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ നെഞ്ഞടിക്കും. കാരണം ഇതിന് ഏകദേശം 900 രൂപ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. 900 രൂപ 900 രൂപ വെച്ചാൽ ഭയങ്കര വലുതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ പാക്കേജിങ്ങിനെ പറ്റിയിട്ടാണ്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കേജിംഗ് ആണ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും സ്റ്റോർ ചെയ്യേണ്ടതും എല്ലാം ഇതിൻ്റെ ബാക്കിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കൊറിയൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ചിക്നുട്രിക്സ് എന്ന് പറയുന്നത്. ഇവരുടെ പല പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ഹൈലോറോണിക് ആസിഡ് സെറം, അതേപോലെ ഇവരുടെ ഗ്ലൂട്ടാതയോൺ സപ്ലിമെന്റ്, അതിലൊക്കെയാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പം അങ്ങനെ ഒരു ഹൈപ്പ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഫേസിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, ലൈക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിന് വേണ്ടി ingredients like niacinamide, glutathione, vitamin C, arbutin എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് ഒറ്റ സെറത്തിൽ വരുന്നത് ചിക്നുട്രിക്സിന്റെ ഔട്ട്ഷൈൻ ഫേസ് സെറം. ഫസ്റ്റിന് പറയാം, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ സ്വന്തമായിട്ട് ക്യാഷ് കൊടുത്തിട്ട് ഞാൻ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഏകദേശം ഞാനൊരു 4 മാസത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു സെറം 4 മാസം നിൽക്കൊന്നുമില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തൊന്നുമല്ല, അതിനിടയിൽ എനിക്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. വേറെ സെറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കോജിക് ആസിഡിന്റെ സെറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അത് അവരുടെ ഫേസ് ക്രീം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വൈറ്റമിൻ സി വേറെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്രൊഡക്ട്സ് ഞാൻ മാറി മാറി യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏകദേശം 4 മാസത്തോളം എനിക്കിത് എന്നിട്ട് ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടല്ല, 4 മാസത്തോളം ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പ്രൊഡക്റ്റ്. ഇതൊരു 30 ml പ്രൊഡക്റ്റാണ് വരുന്നത്. ഇത് അവരുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഉണ്ട്, നൈക്കയിലുണ്ട്. പക്ഷേ എപ്പോഴും പ്രൊഡക്ട്സ് വാങ്ങിക്കുന്ന സമയത്ത് അവരുടെ സൈറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും എന്താണ് വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഇനി പ്രൊഡക്റ്റിനെ പറ്റി പറയാം. ഇതൊരു 30 ml ബോട്ടിലാണ് വരുന്നത്. ഇതിന്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളെല്ലാം വെച്ചാൽ ഒരു സെറം ലൈക്ക് കൺസിസ്റ്റൻസിയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോലും എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് ഇല്ല. കാരണം ഞാൻ ഇതാ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലൊരു തുള്ളിയില്ല. ഇതിനി ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ബോട്ടിൽ തലകീഴായി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്സ് കിട്ടിയാലായി, അങ്ങനെയുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ഡ്രോപ്സ് അല്ലെങ്കിൽ 3 ഡ്രോപ്സിൻ്റെ അത്ര മാത്രം മതി നമ്മൾ ഫേസിൽ മൊത്തമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു 5 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലേക്ക് അബ്സോർബ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ഗ്ലോയിങ് സ്കിൻ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഗ്ലോയിങ് സ്കിൻ കിട്ടുമെന്നില്ല. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം, ഹെൽത്തി ഡയറ്റ് ഉണ്ടാവണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, ടോണിങ് ഇല്ലെങ്കിലും പിന്നെ സൺസ്ക്രീനും കൂടി. ഈ ഇത്രയും സ്റ്റെപ്സ് ഫോളോ ചെയ്തിട്ട് നമ്മളൊരു സെറം കൂടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ എന്തായാലും ഉണ്ടാവും. പിന്നെ ഈ ഗ്ലോ എന്ന് പറയുന്ന സാധനം ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് ഉണ്ടാവുന്നതല്ല, കുറേ കാലങ്ങൾ എടുത്തിട്ട് വരുന്നതാണ് ഒരു ഇന്നർ ഗ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളൊരു ഗ്ലോ ആണ് വേണ്ടത്. ഒരു പ്രൊഡക്റ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഗ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കാൻ നിർത്തുന്ന സമയത്ത് ആ ഗ്ലോ നമുക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും വേണ്ടത് എന്താ, ഉള്ളിൽ വരുന്നൊരു ഗ്ലോ ആണ് വേണ്ടത്. അപ്പോൾ അത് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തത് കൊണ്ട് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന കാലം നമുക്ക് വരും, അത് നിർത്തി കഴിഞ്ഞാൽ അത് നിൽക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നിയാസിനമൈഡ് ആർബ്യൂട്ടിനും ഗ്ലൂട്ടതാണ് വൈറ്റമിൻ സി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നിയാസിനമൈഡ് എന്തിനാണ്? നിയാസിനമൈഡ് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അതിനെ ഫേഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, പോർസ് ഉണ്ടെങ്കിൽ ആ പോർസിനെ കുറക്കാനല്ല, പോർസ് എന്തായാലും അങ്ങനെ പെട്ടെന്ന് കുറയൊന്നുമില്ല. അപ്പൊ പോർസിന്റെ ആ വലിപ്പം ഉണ്ടാവില്ല, അതൊന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടാൻ വേണ്ടി, അങ്ങനെ ഒരു ഈവൻ ടോൺ ആയിട്ടുള്ള ഒരു സ്കിൻ കിട്ടാൻ വേണ്ടി നിയാസിനമൈഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ആർബ്യൂട്ടിൻ പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ, ലൈക്ക് ചില ആൾക്കാർക്ക് ഫേസിൽ മെലാസ്മ ഉണ്ടാവും, ഇവിടെ ഒരു എന്താണ് ഒരു കളർ ഉണ്ടാവും. പിന്നെ മൂക്കിന് സൈഡിൽ, എനിക്കുണ്ടായിരുന്നു മൂക്കിന് സൈഡിൽ രണ്ട് സൈഡിൽ ചുറ്റും. പിന്നെ ഇവിടെ ചില സമയത്ത് മൂക്ക് നമ്മളിങ്ങനെ ജലദോഷം വരുമ്പോൾ നമ്മളിങ്ങനെ ആക്കി ആക്കി ഇവിടെ ഒരു ലൈൻ പോലെ വരും. ചിലവർക്ക് തടിക്കുന്ന സമയത്ത് ഇവിടെ പോലെ വരും. അപ്പൊ അങ്ങനെ പിന്നെ ഇവിടെ വായിക്ക് ചുറ്റും ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണത്. ഞാനും അങ്ങനെ ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്ത് ഒരു വർഷം 2 വർഷത്തിന് മുന്നേ എൻ്റെ ഫേസിലും ഇതേപോലെ ഇവിടെ ഒരു പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു, മൂക്കിന്റെ ഇങ്ങനെ നമ്മൾ ചിരിക്കുന്ന ലാഫിംഗ് ലൈനില്ലേ ഇവിടെ ആയിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കതൊരു 90% മാറിയിട്ടുണ്ട്. എൻ്റെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്കിൻ കെയർ കൊണ്ടും ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ടും മാത്രമാണ് അത് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആർബ്യൂട്ടിൻ എന്ന് പറയുന്നത് ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറക്കാനും ഡാർക്ക് സ്പോട്ട് കുറക്കാൻ വേണ്ടിയിട്ടും മെലാസ്മ അങ്ങനെയുള്ള ഈ കുറച്ചൊരു അങ്ങനത്തെ ഒരു ഓരോ സ്ഥലത്തുണ്ടാവുന്ന നമ്മുടെ സ്കിന്നിലൊരു ഈവൻ ടോണാക്കി മാറ്റാൻ വേണ്ടിയിട്ടുമാണ് ആർബ്യൂട്ടിൻ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഗ്ലൂട്ടാത്തയോൺ ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു ബ്രൈറ്റ്നെസ് തരാൻ വേണ്ടിയിട്ട് ഗ്ലൂട്ടാത്തയോൺ. അപ്പോൾ നമ്മൾ സപ്ലിമെന്റ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ സെറം യൂസ് ചെയ്യുന്ന സമയത്ത് ഗ്ലൂട്ടാത്തയോൺ എന്താ ഡാർക്ക് സ്പോട്ട് കുറക്കാൻ, ഓവറോൾ ഇതിൻ്റെ ആക്ഷൻസിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് സപ്ലിമെന്റ്സിനെ ബെറ്റർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ സ്കിൻ കെയർ ഐറ്റംസ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ വലിയൊരു എഫക്റ്റ് കിട്ടൂല എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെ എനിക്കും തോന്നുന്നത്. പിന്നെ ഉള്ളത് vitamin C. Vitamin C serum ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി വൈറ്റമിൻ സി സെറം എനിക്ക് അങ്ങനെ ഒരു സൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റമിൻ സി സെറം സ്റ്റോപ്പ് ചെയ്തിട്ട് കോജിക് ആസിഡ് സെറത്തിനെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കോജിക് ആസിഡ് യൂസ് ചെയ്യുമ്പോഴാണ് എനിക്ക് പിഗ്മെന്റേഷൻ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുള്ളത്. വൈറ്റമിൻ സി ഞാൻ പല ബ്രാൻഡ്സിന് യൂസ് ചെയ്തിട്ടുണ്ട്. പ്ലമ്മിന് യൂസ് ചെയ്തിട്ടുണ്ട്, മിനിമലിസ്റ്റിന് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ കുറേ ബ്രാൻഡ്സിൻ്റെ ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വൈറ്റമിൻ സി യൂസ് ചെയ്തതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വ്യത്യാസം തോന്നിയിട്ടില്ല. പ്ലമ്മിൻ്റെ തന്നെ ഞാൻ 3 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട് പിഗ്മെന്റേഷന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പിഗ്മെന്റേഷൻ എനിക്ക് അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ വൈറ്റമിൻ സി എനിക്ക് സ്യൂട്ടല്ല. വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സൈഡ് ഇങ്ങനെ പിമ്പിൾസ് വരും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് യൂസ് ചെയ്തത് കൊണ്ട് എനിക്ക് ഡാർക്ക് സ്പോട്ട് അങ്ങനെ കുറഞ്ഞതായിട്ട് എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഗ്രാജുവലി ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ 3 ബോട്ടിലോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് പ്ലമ്മിൻ്റെത്. പക്ഷെ എനിക്ക് അതിൻ്റെ വ്യത്യാസം എനിക്ക് തന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാനത് വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ ചെയ്തത്. രാവിലെയും രാത്രി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് അത് സ്യൂട്ടാവും, ചില ആൾക്കാർക്ക് സ്യൂട്ടാവില്ല. അപ്പം നമുക്ക് ഏതാ സ്യൂട്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടുപിടിച്ചിട്ട് അത് യൂസ് ചെയ്യുക. അല്ലാണ്ട് വേറെ ഒരാൾ സജസ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ചാടി കയറിയത് വാങ്ങി യൂസ് ചെയ്തിരുത്. എപ്പോഴും മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യം പാച്ച് ടെസ്റ്റ് എന്തായാലും ചെയ്തിരിക്കണം. അപ്പോൾ വൈറ്റമിൻസ് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും പിമ്പിൾസിന്റെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ടും ഫേസിൽ ഉണ്ടാവുന്ന ഡിസ്കളറേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനുമാണ് വൈറ്റമിൻസ് സഹായിക്കുന്നത്. പിന്നെ ഒരു സൺ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ SPF ഇട്ടിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ എക്സ്ട്രാ കിട്ടും. അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഈ 4 ഇൻഗ്രീഡിയൻസിനെയും ഒരു യൂസ് എന്നുള്ള രീതി അവരെന്താ ചെയ്യുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ പല വീഡിയോസിലും കാണാം. കുറേ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ 4 സാധനങ്ങളും ഇതിൽ വന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഈ സെറം ഭയങ്കര സ്പെഷ്യലാണ്. എന്താ നമുക്ക് പിന്നെ ഓരോന്നിനും ഓരോന്നും വാങ്ങിയിട്ട് നമുക്ക് എന്താ പൈസ കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് അഡ്വാൻറ്റേജ് ഇതാണ്, നമുക്കെന്താണ് പൈസ നമുക്ക് ലാഭിക്കാം. ഇപ്പം എല്ലാവരും ഫോളോ ചെയ്യുന്നത് കൊറിയൻ സ്കിൻ കെയർ റൂട്ടീനാണ്, കൊറിയൻകാരുടെ സ്കിൻ കെയർ. അപ്പം ഇതും ഒരു കൊറിയൻ ബ്രാൻഡാണ് ചിക് ന്യൂട്രിക്സ് എന്ന് പറയുന്നത്. ഇവരുടെ മറ്റേ ഗ്ലൂട്ടാതയോൺ സപ്ലിമെന്റ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ വാങ്ങിച്ചില്ല. ഇത് ഞാൻ വാങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ യൂസ് ചെയ്ത് നോക്കാം, കാരണം 4 ഇൻഗ്രീഡിയൻറ്റ് ഒരുമിച്ചുണ്ടല്ലോ. അങ്ങനെ വെച്ചിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഏകദേശം 1000 എബോവ് ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അത് നമുക്ക് ഡിസ്കൗണ്ടിൽ 1000 ബില്ലുമായിട്ട് നമുക്ക് കിട്ടും. ഓഫർ ഉണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി കുറയും. അപ്പം ഞാൻ വാങ്ങിയ സമയത്ത് 900, 800 സംതിങ് 900 റേഞ്ചിൻ്റെ അടുത്തായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് പറയാം. നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ടോണർ യൂസ് ചെയ്യേണ്ടവർക്ക് ടോണർ യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഈർപ്പുണ്ടാവില്ല നമ്മുടെ ഫേസിൽ, അതിൽ തന്നെ നമ്മൾ ഇതിൽ നിന്ന് ഒരു 2 തുള്ളി മാക്സിമം 3 തുള്ളി അത്ര മാത്രം മതി. ജസ്റ്റ് എടുക്കുക, എന്താണ് മുഖത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കുക. സെറം പല ആൾക്കാരും പല രീതിയിൽ അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. ചില ആൾക്കാർ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യും, ചില ആൾക്കാർ കയ്യിലെടുത്ത് ജസ്റ്റ് മസാജ് റബ്ബ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം നിങ്ങളുടെ ചോയ്സ് ഏതാ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. എനിക്ക് കയ്യിൽ വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രൊഡക്റ്റ് വേസ്റ്റേജ് ആവുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ലേ, അപ്പോൾ നമ്മളങ്ങനെ വേസ്റ്റ് ചെയ്യുമ്പം നമുക്കൊരു കുറ്റബോധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓഫ് കോഴ്സ് പിന്നെ മാത്രമല്ല ഞാൻ കുറച്ച് പിശുക്കാണ്. അതുകൊണ്ട് നമ്മൾ പൈസ എന്ന് പറയുന്നത് 10 രൂപയായാലും 15 രൂപയായാലും അതിന് അതിൻ്റെ വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതെടുക്കും, ഫേസിൽ ഇങ്ങനെ എടുക്കും, 3 തുള്ളി, മാക്സിമം 3 തുള്ളി അത്രയേ ഉള്ളൂ. അതന്നെ അധികമായിരിക്കും. നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. എന്നിട്ട് 5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം, കാരണം എൻ്റെ ഒരു ഡ്രൈ സ്കിന്നാണ്. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല സമയത്തും ഫീൽ ചെയ്യാറില്ല വേണം എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്, പക്ഷേ ചില സമയം ഞാൻ അപ്ലൈ ചെയ്യും. എന്നാലും മോസ്റ്റ് ഓഫ് the time ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. കാരണം അത് എനിക്ക് പേഴ്സണലി എനിക്ക് കുറച്ചും കൂടി ഹൈഡ്രേറ്റഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഈ സെറം ഒറ്റയ്ക്ക് മാത്രം മതി. എന്ത് ഫേസിലൊന്ന് ഒരു മോയ്സ്ചർ ഭയങ്കര ഒരു സോഫ്റ്റ് ഫീൽ നമുക്കൊന്ന് കിട്ടും. നമ്മുടെ ഫേസിലുണ്ടാവുന്ന മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ. നമ്മൾ ഇതിന്റെ പുറത്ത് നമ്മൾ മോയ്സ്ചറൈസറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ സെറത്തിന് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതാണ് ഒരു യൂസ്. പക്ഷേ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിട്ടില്ല, ഇത് മാത്രമാണെങ്കിൽ മതി, ഇതന്നെ ഇനഫാണ്, കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ടുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചും കൂടി ഭയങ്കര ഇത് എന്താണ് നമ്മൾ തൊടുമ്പം തന്നെ കുറച്ച് നല്ലൊരു ഇങ്ങനെ അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് സ്പോട്ട് കുറക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് മാത്രം, പക്ഷെ ഇത് ടൈം എടുക്കുന്നുണ്ട് കുറക്കാൻ വേണ്ടിയിട്ട്. എന്താ കുറക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, കുറച്ച് സമയം എന്തായാലും ഒരു പിമ്പിൾ വന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്, അതിൻ്റെ മാർക്ക് പോകാൻ വേണ്ടിയിട്ട് 3-4 മാസം എന്തായാലും എടുക്കും. അപ്പം എനിക്ക് അങ്ങനെ എടുക്കുന്നുണ്ട് കുറച്ചും കൂടിയും സ്ലോ ആയിട്ട്. പിന്നെ ഈ 4 ഇൻഗ്രീഡിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടി പെട്ടെന്ന് പോകുന്നതാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് പോയിട്ടൊന്നുമില്ല, ഒരു ആസ് യൂഷ്വൽ പോകുന്നത് പോലെ തന്നെ പോയി. എന്നാലും അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്പീഡായിട്ട് ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പിഗ്മെന്റേഷൻ കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രം, ഒരു 10% കുറച്ചു എന്നുള്ള ഇതിലേക്ക് മാത്രം, അല്ലാണ്ട് എനിക്ക് വേറെ വലിയ കാര്യങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഗ്ലോയിങ് സ്കിൻ കിട്ടുമെന്ന് വെച്ചു, ഗ്ലോയിങ് സ്കിൻ എനിക്ക് കിട്ടിയിട്ടില്ല. അഫ്കോഴ്സ് അത് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യണം. ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാത്തതുകൊണ്ട് എനിക്കങ്ങനെ ഗ്ലോയിങ് സ്കിൻ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ സ്കിന്നുള്ള ഒരാൾക്ക് ഗ്ലോയിങ് സ്കിൻ കിട്ടുകയെന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഓയിലി ഫീൽ ആയതുകൊണ്ട് ഇവിടെ ഒരു ഗ്ലോ പോലെ ഉണ്ട്. പക്ഷെ ഡ്രൈ സ്കിന്നുള്ള ആൾക്ക് കുറച്ച് എഫേർട്ട് ഇടണം എന്ത് ഗ്ലോയിങ് സ്കിൻ കിട്ടാൻ വേണ്ടി. പിന്നെ ഇത് നമുക്ക് രാവിലെയും രാത്രിയും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. രാവിലെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്തിരിക്കണം, അത് മസ്റ്റാണ്. എന്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും, സെറം നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് മാത്രമേ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ചില ആൾക്കാർക്ക് നമ്മുടെ ഫേസിൽ കുറേ പ്രൊഡക്ട്സ് നമ്മൾ ലെയർ ചെയ്യുന്ന സമയത്ത് എന്താണ് ഡാർക്കൺ ആവുന്നത് പോലെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പല കമന്റ് ബോക്സിലാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതിന് മുന്നേ, I mean ഇപ്പം പ്രത്യേകിച്ച് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴാണ് ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ളത് പോലെ പെട്ടെന്ന് സ്വെറ്റ് ചെയ്ത് വരുക അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അപ്പം എനിക്ക് അങ്ങനെ ഡാർക്ക് ആവുന്നത് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അതിനൊരു ടൈം കൊടുക്കണം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലെയർ ചെയ്യുന്ന സമയത്ത് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു ബ്ലാക്ക് അടിക്കുന്നത് പോലെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു ബ്ലാക്ക് അടിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് സ്വെറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓവർ ലെയറിങ് നമ്മൾ ഒഴിവാക്കുക. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ണിൻ്റെ അടിയിൽ അപ്ലൈ ചെയ്യാണ്ടിരിക്കുക, സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. കുറച്ചെടുത്തിട്ട് നമ്മൾ ഇവിടെ കൈവിരൽ, പിന്നെ കൈ വിരലല്ല കൈൻ്റെ ഈ പോർഷൻ, പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. കഴുത്ത് ചെവീൻ്റെ ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഒരു റെഡ്നെസ് അല്ലെങ്കിൽ ചൊറിച്ചിൽ അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് സ്കിൻ കെയർ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ എന്താ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം, പിന്നെ അത് യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ എനിക്കുണ്ടായ പ്ലസ് പോയിന്റ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ഇനി ഇത് ഈ പ്രൈസിന് വേർത്താണോന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസിന് വേർത്തൻ 50-50 ആണ്. എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എനിക്കിതിനേക്കാളും യൂസ് ചെയ്തിട്ട് കോജിക് ആസിഡിൻ്റെ ഡെർമാക്കോൻ്റെ കോജിക് ആസിഡിൻ്റെ സെറം അതെനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ സ്കിൻ കെയർ ജേർണിയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കോജിക് ആസിഡാണ്. കോജിക് ആസിഡ്, ആൽഫ ബ്യൂട്ടിൻ, ഈ രണ്ട് സെറാണ് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെറത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് എനിക്ക് തോന്നുന്നു 449 രൂപ എങ്ങനെയാണ് ഡെർമാക്കോനെ. അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഈ സാധനം എന്ന് പറയുമ്പം എനിക്ക് ഞാൻ വാങ്ങിക്കുമെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിക്കൂല. ഞാൻ എന്തായാലും ഇനി വാങ്ങിക്കാൻ പോകുന്നില്ല ഈ സെറം. ഇത്രയും പൈസ കൊടുത്ത് ഞാൻ എന്തായാലും വാങ്ങിക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി അടിപൊളി ആയിട്ടുള്ള വേറെ സെറംസ് നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സിംഗിൾ സിംഗിൾ ആയിട്ട് എടുത്താൽ, അതായത് ഇപ്പം നിയാസിനമൈഡിൻ്റെ വേറെ, സാലിസിലിക് ആസിഡിൻ്റെ വേറെ, അങ്ങനെ ഓരോ സെറങ്ങളുണ്ടാവില്ലേ. അപ്പം അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാനിത് വാങ്ങിക്കുവെച്ച് ഞാനിത് വാങ്ങിക്കാൻ പോകുന്നില്ല. എന്താണ് ഒരുപാട് പ്രൊഡക്റ്റ് ലെയർ ചെയ്യുന്നതിന് പകരം ഇത് യൂസ് ചെയ്യാം. പക്ഷെ ഇത് യൂസ് ചെയ്ത് കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് കിട്ടുക വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ കാര്യം മാത്രമല്ലേ പറയാൻ പറ്റൂ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ കാര്യമാണല്ലോ ഞാൻ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാനിതിന് വാങ്ങിക്കാൻ പോകുന്നില്ല. എക്സ്ട്രാ ആയിട്ടുള്ള ഗുണങ്ങളൊന്നും എനിക്കങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. ഓവർ എന്താണ് ഇതിന് ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓവർ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നൂല. നോർമൽ ഒരു സെറം തന്നെയാണ്. പിന്നെ സെറം യൂസ് ചെയ്തത് കൊണ്ട് നമുക്ക് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഇതിൽ ക്ലെയിം ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. I mean 4 actives ആണല്ലോ ഇതിലുള്ളത്. അപ്പോൾ 4 ആക്റ്റീവ്സ് ഒരുമിച്ച് ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ നമ്മൾ എക്സ്പെക്ട് ചെയ്യല്ലോ. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കോജിക് ആസിഡ് തന്നെയാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. അപ്പം ഞാനിത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കോജിക് ആസിഡ് മാത്രമേ ഞാൻ വാങ്ങിക്കൂ. മടിച്ചികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ഈ ഒരു സാധനം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്നെ പോലെ മടിച്ചികൾക്ക് ഇത് നല്ല തന്നെയാണ്. പിന്നെ നമ്മളിപ്പം എന്താണ് ഓരോ സ്കിൻ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെന്ന് നോക്കുമ്പോൾ അതിൻ്റെതായ സെറംസ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതിനായിരിക്കും നല്ലതെന്ന് എനിക്കൊരു ഓപ്ഷനുള്ളത്. ഇതിന് ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നു. എനിക്കിത് പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. ഞാനിതിന് വാങ്ങിക്കാനും പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, I mean ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമ്മൾ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല, എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും നോക്കൂലേ, ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ വീഡിയോ എങ്ങനെയായിരിക്കും, അങ്ങനെ നോക്കി നോക്കി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിന്നെ ചെയ്ത് കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഈ പ്രൊഡക്റ്റ് എല്ലാം ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിക്കാണ്ട് ഇവരുടെ സൈറ്റ് ചിക് ന്യൂട്രിക്സിൻ്റെ സൈറ്റിൽ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. കാരണം കോപ്പീസ് പലതുണ്ടാവും ഓരോ പ്രൊഡക്റ്റിന്. അപ്പം സ്കിൻ കെയർ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ സ്കിന്നിൽ കൊടുക്കുന്നില്ല, അപ്പം നമ്മൾ അതിൻ്റെ കോപ്പി എടുക്കാൻ നമ്മൾ ഒറിജിനൽ സാധനം തന്നെ ഉപയോഗിക്കണമല്ലോ. കോപ്പി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാരെങ്കിലും ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റി അഭിപ്രായം എന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. വേറെ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയ വീഡിയോ വെച്ച് വരുന്നത് വിളിക്കും. Bye bye.